എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. ആനുകാലിക ജീവിതത്തിൽ യോഗയ്ക്ക് അതിപ്രാധാന്യമാണുള്ളത്. യോഗശാസ്ത്രമാണ്, ജീവിതചര്യയാണ്. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ അഭ്യസിക്കാവുന്ന ഒരു വ്യായാമമാണിത്. യോഗയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കുക. പക്വമായ മനസ്സിൻ്റെ ഉടമയായിട്ടിരിക്കാൻ യോഗ ചെയ്യുന്നവർക്ക് കഴിയാറുണ്ട്. അതുകൂടാതെ എടുത്തുചാട്ടം, കോപം, അഹങ്കാരം തുടങ്ങിയ എല്ലാ മോശമായ സ്വഭാവങ്ങളും ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ട്. സഹായ മനസ്ഥിതി കൂടുന്നു, സേവന മനോഭാവം കൂടുന്നു. ഇതെല്ലാം തന്നെ പൊതുവായ ഒരു ഗുണങ്ങളായിട്ട് നമുക്ക് യോഗയെക്കുറിച്ച് പറയാവുന്നതാണ്. എപ്പോഴാണ് യോഗ ചെയ്യേണ്ടത്? രാവിലെയാണ് യോഗ ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയം. രാവിലെ ദിനചര്യകളെല്ലാം കഴിഞ്ഞ് കുറച്ച് വെള്ളം കുടിക്കുക. ആ വെള്ളം കുടിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് യോഗ ചെയ്യാൻ തുടങ്ങാം. ഭക്ഷണം കഴിഞ്ഞാണ് യോഗ ചെയ്യുന്നതെങ്കിൽ 4 മണിക്കൂറെങ്കിലും കഴിഞ്ഞ് മാത്രമേ യോഗ ചെയ്യാൻ കഴിയൂ. നിരപ്പായ തറയിൽ പായ അല്ലെങ്കിൽ യോഗ മാറ്റൊക്കെ വിരിച്ചിട്ടാണ് യോഗ ചെയ്യേണ്ടത്. തുറസായ സ്ഥലങ്ങളിൽ, വായു സഞ്ചാരമുള്ള മുറികളിലാണ് യോഗ ചെയ്യേണ്ടത്. യോഗ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും ഒരു ഊർജ്ജസ്വലത കൈവരിക്കാവുന്നത് കാണാവുന്നതാണ്. സൂക്ഷ്മ വ്യായാമത്തോടു കൂടി യോഗ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്താണ് സൂക്ഷ്മ വ്യായാമത്തിൻ്റെ ഗുണങ്ങളെന്ന് നോക്കാം. കണ്ണുകളിലെ തിളക്കവും ശക്തിയും വർദ്ധിക്കാൻ സൂക്ഷ്മ വ്യായാമം കൊണ്ട് സാധിക്കാറുണ്ട്. അതുകൂടാതെ തോളിൻ്റെ ശക്തിയും ബലവും വർദ്ധിക്കുന്നുണ്ട്. കൈക്കുഴകൾക്ക് അനായാസനം ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്. കൈവിരലുകളിലെ ശക്തിയും ബലവും വർദ്ധിപ്പിക്കാൻ കഴിയും. അരക്കെട്ടിൻ്റെ ശക്തിയും ബലവും വർദ്ധിപ്പിക്കാൻ കഴിയും. കാൽമുട്ടുകളുടെ ശക്തിയും ബലവും വർദ്ധിപ്പിക്കാൻ കഴിയും. കാൽ വിരലുകൾക്കും അനായാസേന ചലിപ്പിക്കാനുള്ള ശക്തി ലഭിക്കുന്നതാണ്. ഇതെല്ലാം കൂടാതെ പൊതുവായി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും കൂടുതൽ സൂക്ഷ്മ വ്യായാമങ്ങൾ സഹായിക്കാറുണ്ട്. ഈ നമ്മുടെ ശരീരത്തിന് പ്രായം കൂടുന്തോറും നമ്മുടെ അവയവങ്ങളൊക്കെ തന്നെ മന്ദഗതിയിലായിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. ഈ പ്രവർത്തനങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനും യോഗ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആരോഗ്യകരമായി ജീവിക്കാൻ കഴിയുന്നുണ്ട്. ശരീരത്തിന് കൂടുതൽ അയവും ബലവും ശക്തിയും എല്ലാം വർദ്ധിപ്പിച്ച് നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയിലേക്ക് നമുക്ക് ഒരു ചുവട് വയ്ക്കാം. ഹെൽത്ത് is wealth എന്ന ഒരു സന്ദേശം മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാവരും നിത്യജീവിതത്തിൽ യോഗ അഭ്യസിക്കൂ. Thank you so much.